സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ മാത്യു കുഴൽനാടൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ CMRL കർത്തയിൽ നിന്നും കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും ഏതാണ്ട് 1,78,00,000 രൂപ കോഴ മേടിച്ചെന്ന്, മാസപ്പടി മേടിച്ചെന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് പ്രചരണ പരിപാടികൾ നടത്തിയ ആളാണ് മൂവാറ്റുപുഴ MLA ആയ മാത്യു കുഴൽനാടൻ. ആ മാത്യു കുഴൽനാടൻ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരെ, അല്ലെങ്കിൽ വിവേക് കിരണിന് ED ഓഫീസിൽ ഹാജരാവാൻ പറഞ്ഞുകൊണ്ട് വന്ന സമൻസിനെ കുറിച്ചിട്ടാണ്. ഈ സമൻസ് വന്നിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി തൊട്ടടുത്ത ദിവസം, അതായത് മലയാള മനോരമയിലും നമ്മുടെ പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചു. എൻ്റെ മക്കളുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് എനിക്ക് ഒരിക്കലും തലകുനിച്ച് നിൽക്കേണ്ടതായി വന്നിട്ടില്ല എന്ന് പറയുന്നു. അവിടെ മറ്റൊരു അടി കൂടി മുഖ്യമന്ത്രി അടിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് അവർ മിടുക്കന്മാരാണ്, അതുകൊണ്ട് എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുടെ ചില പ്രവൃത്തി ദോഷങ്ങൾ കൂടി അതിൽ ഭംഗ്യന്തരേണ പറയാതെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞത് എൻ്റെ മകൻ അങ്ങനെയൊരു ED notice വന്നിട്ടില്ല, അത് മാധ്യമ സൃഷ്ടിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് രാഷ്ട്രീയ പ്രചരണമാണ്, എനിക്കെതിരെയുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറയരുത് എന്നുള്ള പഴയ പല്ലവി തന്നെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഈ ശബരിമല വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ, അതായത് സ്വർണ്ണപ്പാളി വിവാദം വരുന്നു, പിന്നീട് ശബരിമലയുടെ താഴികക്കുടങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നു, ഭഗവാനെ ഉറക്കാൻ അവിടെ യോഗനിദ്രയിലെത്തുമ്പോൾ രുദ്രാക്ഷവും യോഗദണ്ഡും അടിച്ചു മാറ്റുന്നു, അങ്ങനെ തൊട്ടത് തൊട്ടത് മുഴുവൻ അടിച്ചു മാറ്റി, ഉമ്മറക്കട്ടളപ്പടി വരെ ശബരിമലയുടെ അടിച്ചു മാറ്റിയെന്ന് അറിഞ്ഞിട്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി വായി തുറന്നിട്ടില്ല. പിന്നീട് ഒരു രണ്ട് വാക്കാണ് പറഞ്ഞത്, ദേവസ്വം ബോർഡിന് ഇതിന് പങ്കില്ല എന്ന് മാത്രമേ പറഞ്ഞു. ആ വിഷയത്തിലൊക്കെ പ്രതികരിക്കാൻ രണ്ടാഴ്ച വരെ കാത്തിരുന്ന മുഖ്യമന്ത്രി മകൻ്റെ പേരിൽ ED notice വന്നു എന്നുള്ളൊരു വാർത്ത പ്രചരിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മാധ്യമ സമ്മേളനം നടത്തി. മാത്യു കുഴൽനാടൻ പറയുന്നത് മുഖ്യമന്ത്രി കളവ് പറയുന്നു മകനെ രക്ഷിക്കാൻ വേണ്ടി, നട്ടാക്കിളുക്കാത്ത നുണയെ പറയുന്നത്. അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പയറഞ്ഞാഴി എന്നുള്ള മറുപടി പറയുന്നത്. ഈ നോട്ടീസ് ED അയച്ചതാണോ? നോട്ടീസ് ED അയച്ചിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി അത് നിഷേധിക്കുക. EDക്കെതിരെ എന്തുകൊണ്ട് നിയമ നടപടിക്ക് പൊക്കൂടാ? വെറുതെ തൻ്റെ മകനെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നാട്ടുകാരോട് കളവ് പറയുകയാണോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മാതൃഭൂമി, മനോരമ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാതെ വരുന്നത് എന്താണ്? ഞങ്ങൾ ആര് വിശ്വസിക്കണം? മുഖ്യമന്ത്രി വിശ്വസിക്കണോ? മാധ്യമങ്ങളെ വിശ്വസിക്കണോ? എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം മനസ്സുകൊണ്ട് സമ്മതിക്കണം.
കേരളത്തെ സംബന്ധിച്ചോളമെങ്കിലും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നാണ്. കേരളത്തിൻ്റെ പ്രധാനമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന EDയും മറ്റ് കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികളും നമ്മുടെ ഇവിടുത്തെ പ്രധാനമന്ത്രി, അതായത് പിണറായി വിജയനോടാണ് അക്കൗണ്ടബിൾ. ഇപ്പോൾ എല്ലാ കേസും തുടങ്ങുമ്പോൾ കാണുന്നൊരു പ്രത്യേകത, പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ആസാമിലേക്കും മിസോറാമിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യും. പ്രധാന ഈ EDയിലുണ്ടായിരുന്നവരെ തന്നെ ഒരു തരത്തിലും ഒതുക്കാൻ മേലാത്തവർക്കെതിരായിട്ട് ഇവിടെ ഒരു പ്രാദേശികമായ എന്തെങ്കിലും ഒരു കേസുണ്ടാക്കും. ആർക്കെതിരെയും കേരളത്തിൽ വരുന്ന കാലുകുത്തുന്ന ആർക്കെതിരെയും കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ടാക്കാൻ ഇവിടുത്തെ കേരള പോലീസിനറിയാം. അങ്ങനെ അവരെ പീഡിപ്പിക്കും. എങ്ങനെയാണെങ്കിൽ പോലും താൻ ഉദ്ദേശിക്കാത്ത ആൾക്കാർക്കെതിരായി, അല്ലെ തന്നോട് വിശ്വസ്തത പുലർത്തുന്ന, വിധേയത്വം പുലർത്തുന്ന ആൾക്കാർക്കെതിരായി ഒരന്വേഷണവും ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നുണ്ട്. ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഡൽഹിയിലേക്ക് ഈ അടുത്ത കാലത്ത് യാത്രയ്ക്ക് പോകുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കാണുന്നു, അവിടുത്തെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയെ കാണുന്നു. അങ്ങനെ തന്നെ പറയുന്ന കേരളത്തിലെ പ്രധാനമന്ത്രി പോയി ഡൽഹിയിലെ പ്രധാനമന്ത്രിയെ കാണുന്നു. പകരം പിന്നെ വരുന്നത് അമിത്ഷായെ കാണുന്നു, ഗഡ്കരിയെ കാണുന്നു. ഇവരുടെ അവിടുത്തെ ഒരു കേന്ദ്രത്തിലെ KV Thomas
അതായത് അമിത്ഷായൊക്കെ അവരുടെ വീട്ടിലാണ് പോയി കാണുന്നത്.
പോയി കാണുന്നത്. കേന്ദ്രത്തിൽ KV തോമസിൻ്റെ ജോലിയാണ് മോഡിയുടെ അടുത്ത് ആര് ചെയ്യുന്നത്? പിണറായിക്ക് വേണ്ടി ഗഡ്കരി ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്തരം ബന്ധങ്ങളുള്ള ഒരാൾ ഏത് കേസ് വരുമ്പോഴും ആ കേസിൽ നിന്ന് മാറാൻ പറ്റും. ഇവിടെ വിവേക് കിരണിനെതിരായിട്ടൊരു സമൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഒന്നില്ല, എൻ്റെ മകൻ അങ്ങനെ ഒരു സമൻസ് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് മൂന്ന് കക്ഷികൾക്ക് ഇതിൻ്റെ അകത്ത് ആക്ട് ചെയ്യാം. ഒന്ന്, EDക്ക് ആക്ട് ചെയ്യാം. ഈ സമൻസ് ഇവിടെ കള്ളനായിരിക്കുന്ന സമൻസ് സെർവ് ചെയ്ത ഉദ്യോഗസ്ഥനാണ്.
ED അത് നിഷേധിച്ചിട്ടില്ല.
ED അല്ല, ED നിഷേധിക്കണ്ട. ഇവിടെ കള്ളനാ മുഖ്യമന്ത്രി പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി പറയുന്ന പിണറായി വിജയൻ പറയുന്നത് വിശ്വസിക്കണ്ടേ? മലയാളി അത് വിശ്വസിച്ചാൽ ഇവിടെ കള്ളം പറയുന്ന ആരാ? ED summons serve ചെയ്തു എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട്. അല്ലെ ഈ മെയിൽ അയച്ചിട്ട് റെക്കോർഡായിട്ട് കാണും. ഇതില്ലാത്തടത്തോളം കാലം ബൈ ഹാൻഡ് ആയിരിക്കും ചിലപ്പോൾ സമൻസ് സെർവ് ചെയ്തിരിക്കുന്നത്. ആ വരുന്ന ഏത് ആനന്ദ് പോകാം, അതൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന എനിക്ക് തോന്നണം, ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആനന്ദബോസ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാണ് അത് അയച്ചിരിക്കുന്നത്. PK Ananda Bose, PK Ananda Bose എന്ന് പറഞ്ഞൊരു.
അപ്പോൾ ഈ സമൻസ് സെർവ് ചെയ്ത ഉദ്യോഗസ്ഥന് കോടതി പോകണം. ഇതിൻ്റെ കള്ളനായിരിക്കുന്ന ആരാ? പിണറായിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് നേരെ സ്ട്രെയിറ്റ് അവേ കള്ളനായിരിക്കുന്നത് ഈ ആനന്ദ്. ഇയാളെ കയ്യിൽ ED കൊടുത്തു വിട്ടെങ്കിലും ഇയാൾ ആ സാധനം അവിടെ കൊണ്ട് എത്തിച്ചിട്ടില്ല,
സാർ, ഇതിലൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനുണ്ട്. കാരണം നമ്മുടെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരാൾക്കെതിരെ ഇതുപോലെ ഒരു സമൻസ് വരുമ്പോൾ അത് ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് പറയുന്നു. ലാവലിൻ കേസുമായിട്ട് എവിടെയും ഇതുവരെയും ഈ വിവേക് കിരണിനെ ബന്ധപ്പെടുത്തിയ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ ഈ ഒരു ലാവലിൻ കമ്പനിയുടെ പശ്ചിമേഷ്യയിലെ ഒരു ഒരു ഓഫീസറായ ദിലീപ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗൾഫിൽ വെച്ച് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകനുണ്ടായിരുന്ന ബന്ധത്തെ തുടർന്നിട്ടാണ് ഈ അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകനിലേക്ക് എത്തുന്നത്.
രാഹുൽ
അതിന് വേണ്ടിയിട്ടാണ് ED notice അയച്ചെന്നുള്ള ചില ശ്രുതികളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. അത് വെറുതെ വാക്കാൽ പറയാല്ല ചെയ്യേണ്ടത്. ED പോലുള്ള ഒരു അന്വേഷണ ഏജൻസി ചെയ്യുമ്പോൾ ഒന്നും വാക്കാലല്ല, അവരുടെ എല്ലാം രജിസ്റ്റേർഡാണ്. അവരുടെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോഴും ഇതുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകന് ED notice summons അയച്ചു എന്നുള്ളത് അവരുടെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോഴും ഇതുണ്ട്.
പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഇത് തന്നെയാണ് മാത്യു കുഴൽനാടൻ ഇന്നലെ മാധ്യമ സമ്മേളനത്തിലും പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആരാണ് കള്ളം പറയുന്നത്? മുഖ്യമന്ത്രിയാണോ ED ആണോ? ED summons അയച്ചെന്നുള്ളത് ഇതുവരെ നിഷേധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പറയണത് എൻ്റെ മകന് അങ്ങനെ ഒരു നോട്ടീസ് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ആരാണ് കള്ളം പറയുന്നത്?
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഴൽനാടൻ കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം കുഴൽനാടൻ കള്ളം പറയുന്ന ആ സെക്കൻഡിൽ എടുത്തകത്തിടാനുള്ള എല്ലാ വകുപ്പുമുണ്ട്. എല്ലാ വകുപ്പും ഇപ്പോൾ അത് ഉപയോഗിക്കുകയും ചെയ്യും, പിണറായി ഒരു മടി കൂടാതെ ഉപയോഗിക്കും. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ എന്ന് പറഞ്ഞ ലാവ്ലിൻ കമ്പനിയുടെ ട്രബിൾ ഷൂട്ടറിനെ അയാളെ വിളിക്കാൻ വേണമെങ്കിൽ അയാൾ എന്തിന് അപ്പോൾ നമുക്ക് ന്യായമായിട്ടൊരു സംശയം വരും, ഇയാളെന്തിനാ വെറുതെ ഇയാൾക്ക് വിവേക് വിജയനുമായിട്ട് ബന്ധമല്ലേ പിണറായിക്ക് പൈസ കൊടുക്കണമെന്ന് ചോദിച്ചാൽ, വിവേക് വിജയൻ്റെ പഠിത്തത്തിന് വിദേശ പഠനത്തിന് ആവശ്യമായ ഫണ്ട് റേസ് ചെയ്തിരിക്കുന്നത് ഇവരാണ്.
അതെ, ദിലീപ് രാഹുലൻ.
അങ്ങനെ ഇല്ലെങ്കിൽ പറയട്ടെ, വിവേക് വിജയൻ്റെ ഈ കാലഘട്ടത്തിലെ അക്കൗണ്ടുകൾ കാണുക, എവിടെ നിന്നൊക്കെയാണ് പൈസ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് വന്നത്, ഇതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനം കേരള പോലീസിനുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. ഇത് കേന്ദ്ര ഏജൻസിയും ചെയ്യില്ല, കേരള ഏജൻസിയും ചെയ്യില്ല എന്ന് പറയുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുഴൽനാടൻ എത്ര ആരോപണം പറഞ്ഞാലും ഇത് അന്വേഷിക്കേണ്ടതാരാ? അവിടെയാണ് കുഴൽനാടൻ വരെ ഒരു കുഴൽനാടൻ അഴിമതി ആരോപണം ചെല്ലുകയാണ്. നിങ്ങൾ ഒരിക്കലും നമുക്ക് കേട്ടിട്ട് തമാശ പോലെ തോന്നുന്ന അല്ല, എന്നാൽ വളരെ കാര്യമാത്രം പ്രസക്തമായ ഒരു കമൻറ്റ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി കുഴൽനാടനെതിരായിട്ട്. എന്താ പറഞ്ഞത്? നിങ്ങളെ കേരളത്തിലെ രാഷ്ട്രീയ ചക്കളത്തിൽ പോലും ചർച്ച ചെയ്യാനുള്ള വേദിയല്ല സുപ്രീം കോടതി. അവിടെ കുഴൽനാടൻ ഉന്നയിച്ച പ്രശ്നം ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അഴിമതി, അത് രാഷ്ട്രീയമല്ലത്, അഴിമതി രാഷ്ട്രീയമാണോന്നറിയത്തില്ല. മുഖ്യമന്ത്രി അഴിമതി ചെയ്തെങ്കിൽ അത് പറയുന്നതിന് രാഷ്ട്രീയമായിട്ട് ഇവിടെ മുൻപ് വേണമെന്ന് സുപ്രീം കോടതി പറയാൻ എന്താ പിന്നെ അവിടെ പറയാനുള്ളത്? സുപ്രീം കോടതിയിൽ ഏത് കേസാണ് ഇവിടെ കേരളത്തിൽ നിന്ന് ഏത് കേസ് ചെന്നാലും സ്വല്പം രാഷ്ട്രീയം കാണും. അല്ലെ എല്ലാ സ്റ്റേറ്റിൽ നിന്ന് ചെല്ലുന്ന കേസുകളിലും രാഷ്ട്രീയത്തിൻ്റെ അല്ലെ ഭരണകക്ഷിയോ അല്ലെ ഭരണകൂടമായിട്ടുള്ള തർക്ക വിതർക്കങ്ങൾ കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏത് കേസാണ് സുപ്രീം കോടതി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
അല്ല സാറേ, ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് എന്തും രാഷ്ട്രീയമാണ്.
അത് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അതായത് ഇപ്പോൾ ലാവലിൻ കേസുമായി ബന്ധപ്പെടുത്തി പറയുന്നത് രാഷ്ട്രീയമാണ്. കാരണം നമ്മുടെ കേരള ഖജനാവിന് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഖജനാവിന് നഷ്ടമായ കോടികളെക്കുറിച്ചാണ് ലാവലിൻ കേസിൽ പറയുന്നത്. അത് രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യമാണ്, രാഷ്ട്രീയം തന്നെയാണ്.
രാഷ്ട്രീയം അത് അപ്പോൾ അതിവിടെ പറയണ്ടെന്നാണ് പറയുന്നത്.
അത് കക്ഷി രാഷ്ട്രീയമല്ലല്ലോ.
അത് കുഴൽനാടനെതിരായിട്ട് ഭയങ്കരമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ്, യൂട്യൂബ്, ഈ ഇടതുപക്ഷ ഹാൻഡിലുകളെല്ലാം കുഴൽനാടനെ ഭയങ്കരമായിട്ട് കുത്തിക്കൂല്ലേ ചെയ്ത്
ഇപ്പം ഞാനും അങ്ങയും ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്ന ഈ വിഷയം പോലും രാഷ്ട്രീയമാണ്. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ച കാര്യമാണ്.
കാര്യമാണ്.
പൗരബോധമുള്ള ആളുകളെന്ന രീതിയിൽ നാട്ടിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമധർമ്മം.
നമ്മൾ നമ്മുടെ തീപ്പെട്ടി മേടിക്കുമ്പോൾ 10 പൈസ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്ന നികുതി അതെ, ആ പൗരാവബോധത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയമാണ് നമ്മൾ പറയുന്നത്.
ആ കേസ് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്.
അത് കേവലം കക്ഷി രാഷ്ട്രീയമല്ല.
സുപ്രീം കോടതി ആ നിലപാടെടുത്തു. അവിടെ കുഴൽനാടനെ പരിഹസിക്കുന്ന രീതി പറഞ്ഞു എന്നും പറഞ്ഞാണ് കുഴൽനാടൻ ഇനി അങ്ങോട്ട് പോവുകയില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഒരു വേറെ അതിലും ഗൗരവമുള്ള കാര്യം താങ്കൾ വിട്ടുപോയതാണെന്നറിയില്ല. പ്രധാനപ്പെട്ട കേസ് ഇയാൾ പിണറായി വിജയനും അനുചരന്മാരും ഇതുവരെ പറഞ്ഞിരിക്കുന്ന ലാവലിൻ കേസിൻ്റെ ഇടപാട് തീർന്നു, അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി ലാവലിൻ കേസ് ഈ കുഴൽനാടൻ ചെന്ന് കഴിഞ്ഞപ്പം വേണ്ട എന്ന് കേസില്ലാത്തതുകൊണ്ട് വേണ്ടെന്നല്ല പറഞ്ഞു, ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്നാണ് പറഞ്ഞു. അത് അങ്ങനെ ഒരു കേസ് ഇല്ലല്ലോ എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. ലാവലിൻ കേസ് എന്നൊരു കേസ് സുപ്രീം കോടതിയുടെ പരിഗണന ഇല്ല എന്ന് ചീഫ് ജസ്റ്റിസിന് പറയാമായിരുന്നു, ഇല്ലേ?
അല്ല, ലാവലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളൂ മാത്രമാണ്, അല്ലാതെ കേസ് അത് ഒരു കാരണവശാലും ഡിസ്പോസ് ചെയ്തിട്ടില്ല.
അതുള്ളപ്പോൾ ഇവിടെ ഇത് ചർച്ച ചെയ്യേണ്ടെന്ന് പറയേണ്ട കാര്യമല്ല. അതുള്ളപ്പം അതിനകത്തൊരു പ്രതിയായിട്ട് വിവേക് കിരണും കൂടെ വരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഇപ്പം നമ്മുടെ ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED summons അയച്ചു എന്നുള്ളത് ഒരിക്കലും ED അത് നിഷേധിക്കുന്നില്ല.
അയച്ചിരുന്നു
മുഖ്യമന്ത്രി വാക്കാൽ പറയുന്നതല്ലല്ലോ, അവരുടെ EDയുടെ പബ്ലിക് ഡൊമൈനിൽ ഈ ന്യൂസ് ഇപ്പോഴും ഉണ്ട് എന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമായിട്ട് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ്, അന്താരാഷ്ട്ര കമ്പനി കാര്യ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നൊരു അഭിഭാഷകൻ കൂടിയാണെന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ഇന്ത്യൻ നിയമവും അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ നല്ലപോലെ അറിയാവുന്ന ആൾ തന്നെയാണ്.
അഭിഭാഷകൻ കൂടെ.
അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഭവിഷ്യത്ത് നിയമപരമായി എങ്ങനെ അനുഭവിക്കേണ്ടി വരുമെന്നും മാത്യു കുഴൽനാടൻ അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മാത്യു കുഴൽനാടൻ ഇത് വെറുതെ പറയാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ED ഇങ്ങനൊരു നോട്ടീസ് അയച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് EDയുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് എൻ്റെ മകൻ ഇങ്ങനൊരു നോട്ടീസ് നിങ്ങൾ എപ്പോഴാണ് അയച്ചത്, എന്നാണ് അയച്ചത് എന്നുള്ളൊരു ചോദ്യം.
അല്ല, EDക്കെതിരായിട്ട് ഇവിടെ കേസെടുത്തിട്ടുണ്ട്.
അതെ, ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് അത് ചെയ്യാൻ പറ്റും.
അല്ല, അതിൽ തമാശ, ഇയാൾക്ക് വിവേക് കിരൺ നോട്ടീസ് അയച്ചു എന്ന് പറയപ്പെടുന്ന ED ഇവിടെ ഇല്ല. അയാളെ ട്രാൻസ്ഫർ ചെയ്യും മിസോറാമിൽ. എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്തത്? ആരാ ട്രാൻസ്ഫർ ചെയ്യുന്നത്?
അല്ല സാറേ, അത് ഈ ഉദ്യോഗസ്ഥൻ മാത്രമാണ് സ്ഥലം മാറി പോവുക, അല്ലാതെ നമ്മുടെ ഈ
അല്ലെ, അവിടെയുള്ളവർക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്നവർക്ക് അതിലെ തമാശ അങ്ങനെയല്ല. ഈ ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തിട്ട് പുതിയൊരു ടീം ഇവിടെ വരുന്നു. അവർ ആ ടീം പഴയ ടീം മാറ്റിയിട്ട് വരുന്നു. അവർക്ക് ലാവലിൻ കേസിൻ്റെ ഫയൽ അവരെ ഏൽപ്പിച്ചിട്ടില്ല. അതെവിടെയാണെന്ന് നോമാൻസ് ലാൻഡ്. ഈ ഫയൽ പോലും മൊത്തം ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും മുക്കാൻ അമിത്ഷാ മോഡി ബന്ധം വഴി പിണറായിക്ക് സാധിച്ചു. അതിൻ്റെ ആത്മവിശ്വാസമാണ് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ കണ്ടത്.
എന്തായാലും ഒരു കാര്യം ഇതിൽ ഉറപ്പാണ് സാർ, അതായത് ഒന്നുകിൽ മാധ്യമങ്ങൾ പൊതുജനങ്ങളുടെ അടുത്ത് കളവ് പറയുന്നു, മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള ആളുകൾ കളവ് പറയുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കളവ് പറയുന്നു. ഇതാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. EDയുടെ പബ്ലിക് ഡൊമൈനിൽ ഇതുണ്ട് എന്ന് പറയുമ്പോൾ, വിവേക് കിരണിന് എതിരെ അയച്ച നോട്ടീസ് ഉണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും EDയുടെ ഭാഗം ക്ലിയറാണ്. ഇവിടെ ഇനി ആരാണ് കളവ് പറയണമെന്നുള്ളത് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടി സാവകാശം.
നമസ്കാരം.